ദൈവത്തിന് സ്തോത്രം. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നല്ല നാമം ഈ നല്ല പകലിൽ നമ്മുടെ മധ്യേ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടി ഒരുമിച്ച് നല്ല കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുവാനും പ്രാർത്ഥിക്കുവാനും വചനം ധ്യാനിക്കുവാനും സ്വർഗത്തിലെ വലിയവനാകുന്ന ദൈവം നമുക്കൊരുക്കി തന്ന നല്ല അവസരത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നല്ല കർത്താവിനെ ഒരിക്കൽ കൂടി നമുക്ക് സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. നന്ദി യേശുവേ, നന്ദി കർത്താവേ. അളവ് കൂടാതെ ഞങ്ങളെ കാണുന്ന, കാക്കുന്ന, പരിപാലിക്കുന്ന നല്ല കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്ന കർത്താവെ. പ്രതീക്ഷയോടെ ആലയത്തിനകത്തായിരിക്കുന്നവർ, ലൈവിൽ ഞങ്ങളെ വീക്ഷിച്ചു കൊണ്ടായിരിക്കുന്നവർ, നിങ്ങളെ വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നല്ല നാമത്തിൽ ഇന്ന് നടക്കുന്ന ഉപവാസ പ്രാർത്ഥനയെ തുടർന്നുള്ള മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. 21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയുമായുള്ള ബന്ധത്തിൽ ഞങ്ങൾക്കൊപ്പമായിരിക്കുന്നവരെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് 10-ാമത്തെ ദിവസമാണ്. ഉപവാസം എന്ന് പറയുമ്പോൾ തന്നെ ഒത്തിരി ചോദ്യങ്ങൾ ഉയരാറുണ്ട്. പലരും പല നിലകളിൽ ഉപവാസത്തെ വ്യാഖ്യാനിക്കാറുണ്ട്. നിങ്ങൾക്ക് തന്നെ അതൊക്കെ അറിയാമല്ലോ. ആമേൻ. എങ്കിലും ഞങ്ങൾക്ക് ഉപവസിക്കുന്നതിൽ യാതൊരു താല്പര്യക്കേടുമില്ല, മടിയുമില്ല. ഒന്നാമത്തെ കാര്യം, ഞങ്ങൾ ഇടയ്ക്കൊക്കെ ചിന്തിക്കാറുണ്ട് ഉപവാസം ഒന്ന് നിർത്തണം. പക്ഷേ അതിനു മുമ്പ് കർത്താവ് വീണ്ടും വേറെ എന്തെങ്കിലും തരും. ആമേൻ. ഞങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി ഉപവസിക്കുന്നു. ആമേൻ. ലോകത്തിൽ ഞങ്ങൾ ജീവിച്ചിട്ട്, ലോകത്തിൽ ഞങ്ങൾ സന്തോഷിച്ചിട്ട്, ലോകം തരുന്നത് അനുഭവിച്ചിട്ട് ഞങ്ങൾക്ക് ലഭിക്കാത്തത് ദൈവം തന്നതുകൊണ്ട് ലോകത്തിലുള്ളത് വേണ്ട എന്ന് വെച്ചിട്ട് അപ്പനെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു. ആമേൻ. സ്തോത്രം. അതുകൊണ്ട് ഞങ്ങൾ ഉപവസിക്കുന്നു. പലരുടെയും പരാതിയാണ്. ഇനി ഈ സ്തോത്രം മറ്റു പലരും പല നിലകളിലൊക്കെ ഉപവാസത്തെ വ്യാഖ്യാനിക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, എവിടെ ഉപവാസവും പ്രാർത്ഥനയും വെളിപ്പെടുമോ അവിടെ നിയമങ്ങൾ മാറ്റി എഴുതപ്പെടും. നോക്കൂ, പെന്തക്കോസ്തിന്റെ ചരിത്രം ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടേതുമാണ്. ആമേൻ. പെന്തക്കോസ്തിന്റെ ചരിത്രം ഉപവാസത്തിൻ്റെതും പ്രാർത്ഥനയുടേതും ആയിരുന്നതുകൊണ്ട് ഉപവാസവും പ്രാർത്ഥനയും കാട്ടുതീ പോലെ പടർന്നു പിടിച്ചതുകൊണ്ട് ജനം പെന്തക്കോസ്തിലേക്ക് ആകൃഷ്ടരായി. ജനം സഭകൾ വിട്ട്, ജാതിമത ആചാരാനുഷ്ഠാനങ്ങൾ വിട്ട് ദൈവത്തിലേക്ക് വന്നു. എന്നാൽ ഇന്നത്തെ പഠിപ്പീരെന്താണ്? ഇന്ന് പലരും പറയുന്നത് ഉപവാസത്തിൻ്റെ ആവശ്യമില്ല, ഇതൊന്നും നല്ല കാര്യമല്ല, നമ്മൾ ശരീരം നോക്കണം, നമ്മൾ ആരോഗ്യം നോക്കണം, നമ്മൾ അങ്ങനെ ജീവിക്കണം, നല്ലതാണ്. പക്ഷേ ഇന്ന് സംഭവിക്കുന്നതോ, ഉപവാസം തീർന്നപ്പോൾ അകത്തുള്ളവർ പുറത്തു പോകാൻ തുടങ്ങി. ആമേൻ. ഉപവസിച്ച ജനത്തിനൊപ്പം പുറത്തുള്ളവർ അകത്തു വന്നു. ഉപവാസം തീർന്ന ജനത്തിനൊപ്പം അകത്തുള്ളവർ പുറത്തു പോകുവാനായി തുടങ്ങി. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഉപവസിക്കുമെങ്കിൽ പുറത്തുള്ളവർ അകത്ത് വരും. ആമേൻ. ഹല്ലേലൂയ. എവിടെ ഉപവാസമുണ്ടോ അവിടെ നിയമങ്ങൾ മാറും. നോക്കൂ, എസ്തേറിന്റെ പുസ്തകം, ആ പുസ്തകത്തിൽ വളരെ വ്യക്തമായി 4-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. എസ്തേറിന്റെ പുസ്തകത്തിൽ എസ്തേർ സ്തോത്രം ഉപവസിച്ചു. അവൾ കൊട്ടാരത്തിനകത്തായിരിക്കുന്നു, അവൾക്കതിൻ്റെ ഒരു കുറവുമില്ല. ആമേൻ. എല്ലാം ഉള്ളതാ, തിന്ന് പൊളച്ചിട്ട് അഹങ്കാരം കാണിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. മോർത്തക്കായി ഉപവസിച്ചു, അവൻ്റെ ഗതികേടാ, അവൻ ഉപവസിച്ചോട്ടെ എന്ന് പറയാം. പാവം ജനങ്ങളും ഉപവസിച്ചു, അവനൊക്കെ നല്ല അടിയുടെ കുറവാണെന്ന് പറയാം. എങ്കിലും അടിയുടെ കുറവാണെന്ന് പറയുവാനുള്ളവനും കൊഴുപ്പ് കൊണ്ട് ഉപവസിച്ചവളെന്ന് പറഞ്ഞവനും ആവശ്യം മുഖാന്തരം ഉപവസിച്ചവരും അവർ മൂന്ന് പേരും മൂന്ന് കൂട്ടവും ചേർന്ന് ഉപവസിച്ചപ്പോൾ രാജ്യത്തിന്റെ നിയമം മാറി. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ദേശത്തിന്റെ നിയമം മാറുവാൻ, രാജ്യത്തിന്റെ നിയമം മാറുവാൻ, ഇന്നത്തെ അവസ്ഥ മാറുവാൻ ഉപവാസമല്ലാതെ മുദ്രാവാക്യം വിളിച്ചിട്ട് കാര്യമില്ല. ഉപവാസമല്ലാതെ ഘോരഘോരം പ്രസംഗിച്ചിട്ട് കാര്യമില്ല. ഉപവാസമല്ലാതെ കൺവെൻഷൻ നടത്തിയിട്ട് കാര്യമില്ല. ഉപവാസമല്ലാതെ വോട്ടുപിടുത്തം നടത്തിയിട്ട് കാര്യമില്ല. ഉപവാസമല്ലാതെ തിരഞ്ഞെടുപ്പ് നടത്തിയിട്ട് കാര്യമില്ല. ഉപവസിക്കുന്നിടത്ത് നിയമങ്ങൾ മാറും. ആമേൻ, സ്തോത്രം. സഭ ആദിമ നൂറ്റാണ്ടിൽ ഉപവാസത്തിലൂടെ വളർന്നതുപോലെ 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ പെന്തക്കോസ്ത് സഭ ഉപവാസത്തിലൂടെ വളർന്നതുപോലെ ഞാനും നിങ്ങളുമായിരിക്കുന്ന സ്ഥാനത്ത് ഉപവാസത്തിലൂടെ സഭ വളരും. ആമേൻ. ആത്മാക്കൾ വിടുവിക്കപ്പെടുക തന്നെ ചെയ്യും. എവിടെ ഉപവാസമുണ്ടോ അവിടെ ആത്മാക്കൾ വിടുവിക്കപ്പെടും. പിന്നെയും ഞങ്ങൾ ഉപവസിക്കുന്നതിന് ഒത്തിരി കാര്യങ്ങളുണ്ട്. ആമേൻ. ഞങ്ങൾക്കൊപ്പം പ്രഷർ ഫാമിലിക്കൊപ്പം ഇന്നും ഇപ്പോഴും ഉപവസിച്ചു കൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് പേർ കാണും. അതിനായി കർത്താവിനെ സ്തുതിക്കുന്നു. ഇതിനകത്തല്ല എങ്കിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ അതിൽ ജോലി ചെയ്യുന്നവരുണ്ട്. 12 മണിക്കൂർ ജോലി ചെയ്യുന്നവരുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ ചുരുക്കം ചില മണിക്കൂർ ജോലി ചെയ്തിട്ട് തണലത്തിരിക്കുന്നതല്ല, നല്ലതുപോലെ ജോലി ചെയ്യുന്നവരുണ്ട്. ഒന്ന് വിശ്രമിക്കുവാൻ സമയം കിട്ടാതെ ജോലി ചെയ്യുന്നവരുണ്ട്. ഡ്രൈവേഴ്സായി ജോലി ചെയ്യുന്നവരുണ്ട്, നേഴ്സുമാരായി ജോലി ചെയ്യുന്നവരുണ്ട്, ക്ലീനിങ് സ്റ്റാഫായി ജോലി ചെയ്യുന്നവരുണ്ട്. പല വീടുകളിലും അടിമയെ പോലെ ജോലി ചെയ്യുന്ന സഹോദരിമാരുണ്ട്. അങ്ങനെ പല നിലകളിൽ സ്തോത്രം ജോലികൾ ചെയ്യുന്ന ലോകത്തിലുള്ള പല ഭാഗങ്ങളിലുള്ള പലരും പ്രൈസർ ഫാമിലിക്കൊപ്പം ഈ 21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയിൽ ഭാഗികമായിട്ടോ പൂർണ്ണമായോ പങ്കെടുത്തായിരിക്കുന്നു. പലർക്കും കൊതിയാണ്, ഉപവസിച്ചാലേ പറ്റത്തുള്ളൂ. പല അമ്മമാരും വിളിച്ചിട്ട് പറയും, ദൈവദാസനെ ഞാൻ ആരോടും പറയാതെ രഹസ്യത്തിൽ ഉപവസിക്കുവാൻ പോകുന്നു. അവരോട് ഞങ്ങൾ പറയും, അമ്മ പേടിക്കണ്ട, അമ്മയുടെ മക്കളായി ഞങ്ങളുണ്ട്, ഞങ്ങൾ ഉപവസിച്ചു കൊള്ളാം. ആമേൻ, ഹല്ലേലൂയ. അങ്ങനെ ഉപവസിക്കുവാൻ കഴിയാത്തവർക്ക് വേണ്ടി ഞങ്ങൾ ഉപവസിച്ചു കൊണ്ടേയിരിക്കുന്നു. ഞങ്ങൾക്ക് കഴിവുള്ളിടത്തോളം ഉപവസിക്കും. പിന്നെയും ഞങ്ങൾ ഇവിടെ ഞങ്ങളായിരിക്കുന്ന ദേശത്തിൽ ഈ ശുശ്രൂഷയിലേക്ക് ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് കർത്താവ് തന്നൊരു കാഴ്ചപ്പാടുണ്ട്. ഒരു 5 വ്യക്തികൾ, കൂടുതലൊന്നുമല്ല, ഒരു 5 വ്യക്തികൾ യൗവനക്കാരായ അവന്മാർ ഇതിനകത്ത് ഉപവസിക്കുമ്പോൾ ഞങ്ങൾ മാറി നിന്ന് കഞ്ഞി കുടിക്കും. അതുവരെ ഉപവാസം നിർത്തത്തില്ല. ആമേൻ. ഉപവാസത്തിന് കുറവും വരത്തില്ല. ദൈവപ്രവർത്തി ഓ രാധാന ശഖാരാധനെ യേശുവിൻ നാമത്തിൽ ഉപവസിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം, ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ നിൽക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം, ഇഷ്ടങ്ങളെ മാറ്റിവെക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം. ആ ദൈവത്തിന്റെ സന്നിധിയിൽ ഇരിക്കുവാൻ ഉപവസിക്കുവാൻ ഭാഗ്യം ലഭിച്ചവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഉപവാസം ചില്ലറ കാര്യമല്ലെന്നേ. ആമേൻ. ഉപവസിക്കുവാൻ പാടാ, പക്ഷെ ഉപവസിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ എളുപ്പമാ.
Thank you Lord. ആമേൻ. എളുപ്പമാക്കി തരുന്ന ഒരു ദൈവമുണ്ട്. ഓ സ്തോത്രം. പ്രൈസർ ഫാമിലിക്ക് അറിയാം, ഇതിനകത്തുള്ള ഓരോ വ്യക്തികളും അങ്ങനെ ഉപവസിച്ച് ഉപവസിച്ച് പ്രാപിച്ചവരാ. അങ്ങനെ ഉപവസിച്ച് ഉപവസിച്ച് പ്രാപിച്ചവരുടെ മുമ്പിൽ പിശാചായവൻ ഓലപ്പാമ്പുമായിട്ട് നിന്നാൽ അവർ പറയും, പിശാചെ, ഞങ്ങൾ ഇതിനേക്കാളും വലുത് ഉപവസിച്ച് നേടിയവരാ, അതുകൊണ്ട് നിന്റെ ഓല പീപ്പിയും കൊണ്ട് ഓടിക്കോ, ഞങ്ങളെ പേടിപ്പിക്കുവാൻ നീ നിൽക്കണ്ട, ഞങ്ങളെ ഭയപ്പെടുത്തുവാൻ നീ നിൽക്കണ്ട, നീ ഇനിയും പീപ്പി ഊതിയാൽ ഞങ്ങൾ ഇനിയും ഉപവസിക്കും, നീ ഞങ്ങൾക്ക് വിരോധമായി ഇനിയും എഴുന്നേറ്റാൽ ഞങ്ങൾ ഇനിയും ഉപവസിക്കും, ഇനിയും നിന്റെ ഓ സ്തോത്രം തല ഞങ്ങളുടെ കാൽ കീഴിൽ തകരുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ആമേൻ. അത് ഉപവസിക്കുന്നവന്റെ മാത്രം കോൺഫിഡന്റ് ആണ് കേട്ടോ. ആമേൻ. ഉപവസിച്ച് പ്രാർത്ഥിച്ചവനോട് പിശാചിന്റെ ഒരു കളിയും നടക്കത്തില്ല. ഉപവസിച്ച് പ്രാപിച്ചവനടുത്ത് പിശാചിന്റെ ഒരു കളിയും നടക്കത്തില്ല. ഈ കഴിഞ്ഞ ആഴ്ചകളിലും അങ്ങനെ ഉപവസിച്ച് പ്രാർത്ഥിച്ച് പിശാചിനെ ഞെട്ടിച്ചവർ ഇതിനകത്തുണ്ട്. ആമേൻ. ദൈവം അവരെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്ന ഒരാലോചനയും രണ്ട് ദൂതും നിങ്ങളുമായി പങ്കുവെച്ച് കർത്താവിന്റെ നാമത്തിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ അവസരം കർത്താവ് ഒരുക്കട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം അതിന്റെ 38 മുതൽ 40 വരെയുള്ള വാക്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാൻ വായിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 38 മുതൽ 40 വരെയുള്ള വാക്യങ്ങൾ. പിന്നെ അവർ യാത്ര പോകയിൽ അവനൊരു ഗ്രാമത്തിലെത്തി. മാർത്ത എന്നു പേരുള്ളൊരു സ്ത്രീ അവനെ വീട്ടിൽ കൈക്കൊണ്ടു. അവൾക്ക് മറിയ എന്ന ഒരു സഹോദരി ഉണ്ടായിരുന്നു. അവൾ കർത്താവിൻ്റെ കാൽക്കൽ ഇരുന്ന് അവൻ്റെ വചനം കേട്ടുകൊണ്ടിരുന്നു. മാർത്തയോ വളരെ ശുശ്രൂഷയാൽ കുഴങ്ങിയിട്ട് അടുക്കെ വന്നു, കർത്താവേ, എൻ്റെ സഹോദരി ശുശ്രൂഷയ്ക്ക് എന്നെ തനിച്ച് വിട്ടിരിക്കുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? എന്നെ സഹായിപ്പാൻ അവളോട് കൽപ്പിച്ചാലും എന്ന് പറഞ്ഞു. ഒരു നിമിഷം കൂടെ കണ്ണുകളെ അടയ്ക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഈ ഉപവാസ പ്രാർത്ഥനയുടെ 10-ാമത്തെ ദിവസത്തെ ധന്യമാക്കുവാൻ തക്കവണ്ണം അങ്ങ് തന്ന വലിയ ആലോചനയ്ക്കായി, അങ്ങയുടെ അരുളപ്പാടിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. അങ്ങയുടെ വചനം എന്താണോ നിവർത്തിക്കുമാറാകും വിധത്തിൽ ഈ ലോകത്തിലേക്ക് അയക്കപ്പെട്ടത്, അതേ വചനത്തിൻ്റെ നിവർത്തീകരണം ഇന്ന് പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഇതിനകത്തും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഞങ്ങളെ വീക്ഷിച്ചു കൊണ്ടായിരിക്കുന്ന, ഇനി വീക്ഷിക്കുവാൻ പോകുന്നവരുടെ ജീവിതങ്ങളിൽ വെളിപ്പെടട്ടെ. നമുക്കേറെ സുപരിചിതമായ വാക്യമാണ് സ്തോത്രം ഞാൻ ചിന്തയ്ക്കായി വായിച്ചത്. രണ്ട് വ്യക്തികൾ അവിടെയുണ്ട്, മാർത്ത, മറിയ. ഇവരെ രണ്ടുപേരെയും നമുക്കേറെ സുപരിചിതമാണ്. ലൂക്കോസ് എഴുതി പറഞ്ഞിട്ടല്ല, നമുക്കിവരെ സുപരിചിതമായിരിക്കുന്നത് യോഹന്നാൻ പറഞ്ഞിട്ടാണ്. എന്നാൽ ഇവിടെ രണ്ട് സഹോദരിമാരെ കുറിച്ച്, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സമീപത്തിരിക്കുന്ന സഹോദരിമാരെ കുറിച്ച് ലൂക്കോസ് എന്ന എഴുത്തുകാരൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതിൽ മറിയയോട് നമുക്ക് ഇത്തിരി സ്നേഹം കൂടുതലാണ്. കാരണം മറിയ യേശുവിൻ്റെ കാൽക്കൽ ഇരുന്നവളാണ്. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തു എന്ന് സാക്ഷ്യവും ഉണ്ടായതാണ്. അതുകൊണ്ട് തന്നെ പലർക്കും മാർത്തയോടൊരു ചെറിയ അകൽച്ചയൊക്കെ കാണും. എന്നാൽ അങ്ങനെ ഒന്നും നിങ്ങൾ അകൽച്ച വിചാരിക്കേണ്ട.
അവിടെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. യേശുവിൻ്റെ കാൽക്കീഴിൽ ഇരിക്കുന്നവളും യേശുവിന് വേണ്ടി ഓടുന്നവളും തമ്മിലുള്ള കൂട്ടായ്മ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അവിടെ കാൽക്കീഴിൽ ഇരിക്കുവാൻ മാത്രമല്ല, ഓടുവാനും ഒരുത്തി ഉണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിൽ ഓടുവാൻ ചിലരെ ആവശ്യം. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ഈ കാലഘട്ടത്തിൽ ഓടുവാൻ ചിലരെ ആവശ്യം. ഈ കാലഘട്ടത്തിൽ അധ്വാനിക്കുവാൻ ചിലരെ ആവശ്യം. ഈ കാലഘട്ടത്തിൽ കർത്താവിന്റെ നാമവുമായി ചില സ്ഥാനങ്ങളിൽ നിൽക്കുവാൻ ചിലരെ ആവശ്യം. ഹല്ലേലൂയ. ആമേൻ. അതാണ് കൂട്ടായ്മ. ഒരു വശത്ത് കാൽക്കീഴിൽ ഇരിക്കുന്നവൾ, ഒരു വശത്ത് ഓടുന്നവൾ. ഓ thank you Lord. ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, അനുഗ്രഹിക്കപ്പെട്ട കൂട്ടായ്മ അവിടെ നമുക്ക് കാണുവാൻ കഴിയും. ഒരു വശത്ത് വചനത്തിനൊപ്പമായിരിക്കുന്നു, ഒരു വശത്ത് ആലോചനകൾ കേട്ടുകൊണ്ടിരിക്കുന്നു, മറുവശത്ത് ഓടുന്നു. ആമേൻ. പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്നവർക്ക് അറിയാം, ആമേൻ, ഓട്ടവുമുണ്ട് ഇരിപ്പുമുണ്ട്. ഓ thank you Lord. ആമേൻ, സ്തോത്രം. നമ്മൾ ഇരിക്കുന്നത് കൊണ്ട്, നമ്മൾ ഓടുന്നത് കൊണ്ട് ആമേൻ പ്രാപിക്കാതിരിക്കുവാൻ കഴിയത്തേയില്ല. കർത്താവ് ചിലതിനെ പ്രാപിക്കുമാറാക്കുക തന്നെ ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു സംശയമുണ്ടായേക്കാം, മറിയല്ലയോ നല്ലവൾ, യേശു സാക്ഷ്യം പറഞ്ഞുവല്ലോ, മാർത്ത കുറവുള്ളവളാണോ? മാർത്ത കുറവുള്ളവളാണോ? നോക്കിയേ, നമ്മൾ ചിന്തയ്ക്കായി വായിച്ച വാക്യത്തിൽ യേശുവിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നതാരാ? മറിയല്ല, മാർത്തയാ. ആമേൻ. മാർത്ത വഴിവക്കിൽ പോയി നിന്ന് യേശുവിനെ വിളിച്ചോണ്ട് വരും. യേശുവേ വാ, ഞങ്ങളുടെ വീട്ടിലേക്ക് വാ, അവിടെ വന്ന് നീ ഞങ്ങളെ വന്ന് കാണ്, അവിടെ എനിക്കൊരു അനിയത്തിയുണ്ട്, നിന്റെ വചനം കേൾക്കുവാൻ കാത്തിരിക്കുന്ന ഒരു അനിയത്തിയുണ്ട്. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ചില മാർത്തമാർ യേശുവിനെ വിളിച്ച് വീട്ടിനകത്ത് കൊണ്ടുപോയി. ഓ റാഥാന ഷഖാറത്തിനെ. ഇന്ന് ചില മാർത്തമാർ യേശുവിനെ വിളിച്ച് വീട്ടിനകത്ത് കൊണ്ടുപോകുവാൻ പോകുക. സഹോദരാ, നീ ഇന്ന് നിന്റെ യേശുവിനെ നിന്റെ വീട്ടിനകത്തേക്ക് കൊണ്ടുപോകുവാൻ പോകുക. ഓടി അലയുന്ന നീ നിന്റെ യേശുവുമായി വീട്ടിൽ ഓ റാഥാന ഷഖാറത്തിനെ, നിന്റെ അലച്ചിലിന് അറുതി വരുവാൻ, നിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുവാൻ, നിന്റെ കണ്ണുനീരിന് അറുതി ഉണ്ടാകുവാൻ, ഇന്ന് നിന്നെ കണ്ട് പുച്ഛിച്ചു ചിരിക്കുന്നവരുടെ മുമ്പ് തല നിവർത്തി നിൽക്കുവാൻ തക്കവണ്ണം നീ യേശുവുമായി ഓ ഷാറിയാധാന ഷഖാറത്തിനെ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഓടുന്നവൾ മിണ്ടാതിരിക്കത്തില്ല. അവൾ പറയും, യേശുവേ വാ, എനിക്കൊരു വീടുണ്ട്. യേശുവേ വാ, എനിക്കൊരു വീടുണ്ട്. യേശുവേ വാ, എനിക്കൊരു വീടുണ്ട്. നീ ഓടുന്നുണ്ടോ? യേശു നിന്റെ വീട്ടിനകത്ത് വരും. നിന്റെ വീടിന്റെ രൂപം നോക്കിയിട്ടല്ല, നിന്റെ വീട്ടിന്റെ വലിപ്പം നോക്കിയിട്ടല്ല, നീ ആരെന്ന് നോക്കിയിട്ടല്ല, നീ യേശുവിന് വേണ്ടി ഓടുമെങ്കിൽ, നീ എൻ്റെ യേശുവിന് വേണ്ടി ഓടുമെങ്കിൽ, ഈ ഉപവാസത്തിന്റെ 10-ാമത്തെ ദിവസം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ സഭയോട്, പ്രൈസർ ഫാമിലി കുടുംബാംഗങ്ങളോട് വിളിച്ചു പറയട്ടെ, മാതാവേ, പിതാവേ, നിങ്ങൾ ഓടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ യേശു നിങ്ങളുടെ വീട്ടിനകത്ത് വരും. എൻ്റെ യേശു നീ ആയിരിക്കുന്ന സ്ഥാനത്ത് വരും. ഓ ആ പ്രാർത്ഥന ശകാരത്തിന് യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. അപ്പോൾ പലർക്കും ഒരു സംശയം വരും, ദൈവദാസനെ യേശു അങ്ങനെ വന്നാൽ നോക്കൂ, സ്തോത്രം, മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ അവിടെ ഒരു രക്തസ്രവക്കാരിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. 5-ാം അധ്യായം 34-ാമത്തെ വാക്യത്തിലാണെന്ന് തോന്നുന്നു. അവിടെ യേശുവിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. എപ്പോഴാ? യേശുവിനെ രക്തസ്രവക്കാരി തൊട്ടപ്പോ ശക്തി പുറപ്പെട്ടു. അപ്പോ എന്ത് ചെയ്തു? ഇവളുടെ അകത്തുണ്ടായിരുന്നത് ചാടി പുറത്തു പോയി. അതിനെ യേശു പറഞ്ഞു ബാധയെന്ന്. ആമേൻ. യേശു നിന്റെ വീട്ടിനകത്ത് വന്നാൽ അകത്തിരിക്കുന്ന ചില ബാധയും കുട്ടിച്ചാത്താന്മാരൊക്കെ ചാടി പുറ. ഓ റാധാന ശാഖാറാത്തൻ യേശുവിൻ നാമത്തിൽ യേശു നിന്റെ വീട്ടിനകത്ത് വന്നാൽ അകത്തിരിക്കുന്നതൊക്കെ ചാടി പുറത്തു പോകും. ഒരു തുടക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഭൂതത്തിന് മനസ്സിലായി, ഇനി എനിക്കിവിടെ ഇരിക്കാൻ പറ്റത്തില്ല. യേശുവിനെ അവളൊന്ന് തൊട്ടതേ ഉള്ളൂ. അപ്പ ഭൂതത്തിന് മനസ്സിലായി, ഇനി എനിക്കിവിടെ ഇരിക്കുവാൻ. ഓ യെസ്, ആമേൻ, ഹല്ലേലൂയ, ആമേൻ. തീർന്നില്ല. ഭൂതത്തിന് മാത്രമല്ല, വചനം പറയുന്നു മരണത്തിനും ഇരിക്കാൻ പറ്റത്തില്ല. സ്തോത്രം, ആമേൻ. യേശു ഒരു വീട്ടിനകത്ത് കയറിയാ അവിടെ മരണത്തിനും ഇരിക്കാൻ പറ്റത്തില്ല. ലാബ് റിപ്പോർട്ട് നോക്കിയിട്ട് നാട്ടുകാരെല്ലാവരും പറയും കുഴപ്പമാണ്, കുഴപ്പമാണ്, കുഴപ്പമാണ്. ആ സ്തോത്രം. അപ്പുറത്തവൻ പോസ്റ്റിൽ കയറി അതേ സാധനമാണ്, ഇതാ വീട്ടിൽ വന്നു കയറുന്നു. നമ്മൾ നെഞ്ചത്തടിച്ച് നിലവിളിക്കും, കർത്താവേ അവർക്കൊക്കെ വന്ന ഈ രോഗം എന്തിനാ എനിക്ക് വന്നത്? ആമേൻ. നമ്മളെന്തെങ്കിലും വിശേഷത ഉള്ളവരാണോ? രോഗമല്ലെന്നേ, നമ്മുടെ വിശേഷത യേശു. ആമേൻ, ഹല്ലേലൂയ. രോഗം വരട്ടെ വരാതിരിക്കട്ടെ, കടം വരട്ടെ വരാതിരിക്കട്ടെ, പ്രശ്നം വരട്ടെ വരാതിരിക്കട്ടെ, ഉള്ളതോ ഇല്ലാത്തതോ അല്ല ശ്രേഷ്ഠത, വിശേഷത യേശുണ്ടോ? ഓ യേശുണ്ടോ? എന്നെ കേൾക്കുന്ന പ്രിയരെ, യേശു നിങ്ങളോട് കൂടെയുണ്ടോ? അതാണ് നിങ്ങളുടെ ശ്രേഷ്ഠത. ആമേൻ, ഹല്ലേലൂയ. സ്തോത്രം. നോക്ക്, ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ ഇവരുടെ ചരിത്രം അവസാനിക്കുന്നില്ല. ആമേൻ. അങ്ങനെ കാൽക്കീഴിലിരുന്ന ഒരുത്തി, അങ്ങനെ ഓടി യേശുവിന് വേണ്ടി നടന്ന ഒരുത്തി, അവരുടെ ചരിത്രം ലൂക്കോസ് എഴുതി അവസാനിപ്പിച്ചാൽ ദൂതൻ പോയി യോഹന്നാനെ തൊടും. എന്നിട്ട് പറയും അവളുടെ ബാക്കി എഴുതണം. ആമേൻ, ഹല്ലേലൂയ. അങ്ങനെയൊന്നും നിന്റെ ചരിത്രം എഴുതി അവസാനിപ്പിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നീ കാൽക്കീഴിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ, നീ ദൈവത്തിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, നീ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടം കൊണ്ട് തീരത്തില്ല. നിന്നെക്കുറിച്ച് എഴുതുവാൻ അടുത്തവനെ, ഓ നിന്നെക്കുറിച്ച് പറയുവാൻ, നിന്നെക്കുറിച്ച് വാതോരാതെ, ഓ യെസ്, യേശുവിൻ നാമത്തിൽ. Thank you Lord. നന്ദി കർത്താവേ, നന്ദി യേശുവേ. തീർന്നിട്ടില്ലെന്നേ, തീർന്നിട്ടില്ലെന്നേ. ഓ സ്തോത്രം. 10-ാം അധ്യായത്തിൽ തീർന്നിട്ടില്ല. ലൂക്കോസ് പേന അടച്ചതുകൊണ്ട് പരിപാടി തീർന്നിട്ടില്ല. യോഹന്നാൻ എഴുതി തുടങ്ങും. ഓ ഹോ ഹോ യെസ്, യേശുവിൻ നാമത്തിൽ. Thank you Lord. Hallelujah. നന്ദി കർത്താവേ, ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഒരു നിമിഷം ഒന്ന് ചിന്തിച്ച്, ഇത്രയും കാൽക്കലിരുന്നു, സ്തോത്രം, ഇത്രയും ഓടി നടന്ന് യേശുവിനെ വിളിച്ചു കയറ്റി. ഓ സ്തോത്രം, 3, 4, സ്തോത്രം, 7 വാക്യത്തിൽ എഴുതി പരിപാടിയും കഴിഞ്ഞു. ദൈവം ഇത്ര മോശക്കാരനോ? നിന്റെ ചോദ്യം എൻ്റെ അപ്പം കേൾക്കുന്നുണ്ട്. ആമേൻ. അവിടെ ഒരു അധ്യായം അടഞ്ഞെങ്കിൽ അപ്പുറത്തൊരു പുസ്തകം നിനക്ക് വേണ്ടി തുറക്കും. അതിൻ്റെ കേന്ദ്രം നീയാ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അപ്പുറത്ത് തുറക്കുന്ന പുസ്തകത്തിലെ നീ സൈഡ് ക്യാരക്ടർ അല്ല, നീ വന്നു പോകുന്ന ഒരു ക്യാരക്ടർ അല്ല, പറഞ്ഞ് മാറ്റി നിർത്തുന്നതല്ല, നീ സെൻട്രൽ ക്യാരക്ടറാ. ഓ യെസ്, യേശുവിൻ നാമത്തിൽ നിനക്ക് വേണ്ടി നിന്റെ ചരിത്രം പറയുവാൻ, നിന്നിലൂടെ അത്ഭുതങ്ങൾ വിവരിക്കുവാൻ, നിന്നെ മഹത്വം കണ്ട മഹിമ കണ്ട സാക്ഷിയാക്കി നിർത്തുവാൻ തക്കവണ്ണം. ഓ റാധാന ഷകാരത്തിന് യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ. സ്തോത്രം. 10 അവസാനിപ്പിച്ചത് യാദൃശികമൊന്നുമല്ല. യോഹന്നാൻ 11 എഴുതി തുടങ്ങിയ മാർത്തയുടെയും മറിയയുടെയും ചരിത്രം. ആമേൻ, ഹല്ലേലൂയ. നമുക്കപ്പം കുറവോടൊക്കെ തോന്നുമെങ്കിലും പലരും വിളിച്ചിട്ട് പറയും, ദൈവദാസനെ 21 ദിവസമൊക്കെ ഉപവസിക്കുന്നത് കൊള്ളാം, പക്ഷേ ദൈവത്തിൻ്റെ സന്നിധിയിൽ തന്നെ ഇരിക്കണം. ആമേൻ. ഞങ്ങൾക്ക് ഇരിക്കാനും അറിയാം, ഓടാനും അറിയാം. ആമേൻ, ഹല്ലേലൂയ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇപ്പോൾ തൽക്കാലം ദൈവകൃപയാൽ ഞങ്ങൾക്ക് ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേൽക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അതുവരെ ഞങ്ങൾ ഇരിക്കും, അതുവരെ ഞങ്ങൾ എഴുന്നേൽക്കും, അതുവരെ ഞങ്ങൾക്ക് ഓടും. ഇരിക്കാനും അറിയാം, ഓടാനും അറിയാം. നോക്കിയേ, സ്തോത്രം. ഇരുന്നത് കൊണ്ട് അവൾ ശ്രേഷ്ഠയാണ്. അങ്ങനെയാണോ? ഒരു മരണം ആ വീട്ടിനകത്തും കടന്നു വന്നു. ആമേ. വീട്ടിനകത്ത് കടന്നു വന്നപ്പോ കാൽക്കലിരുന്നവൾ നെഞ്ചത്തടുത്ത് നിലവിളിച്ച് ഇങ്ങനെ കിടക്കുക. കർത്താവേ, ഞാൻ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട്, ഞാൻ നിന്റെ കാൽ കീഴിൽ കിടന്നിട്ട് അയ്യോ ഇത് സംഭവിച്ചല്ലോ, മരണമാ, വിളിയാ വിളിയാ. പക്ഷെ വേറൊരുത്തിയുണ്ട്, അവക്കപ്പോഴും വെപ്രാളം തീരുന്നില്ല. അവള് അതിർത്തിയിലൂടെ തേരാപ്പാര നടക്കുക, അവൾ വരമ്പിലൂടെ തേരാപ്പാര നടക്കുക. എവിടെയാ യേശു? എവിടെയാ യേശു? എൻ്റെ യേശു വരും, അവനെയും വിളിച്ചോണ്ട് ഞാൻ ഇനിയും. ഓ യെസ്, യേശുവിൻ നാമത്തിൽ നന്ദി കർത്താവേ, നന്ദി യേശുവേ. നീ തേരാപ്പാര നടന്നിട്ടുണ്ടെങ്കിൽ നീ യേശുവിനെ കൊണ്ടേ പോകത്തുള്ളൂ. ആമേ. നീ ഒരുപാട് അലഞ്ഞിട്ടുണ്ടെങ്കിൽ, ഓ റീധാന ഷകാരത്തിന് കരഞ്ഞ് തളർന്നു കിടന്ന പലരുടെയും മധ്യത്തിൽ നീ ഒത്തിരി ഓടിയിട്ടുണ്ടെങ്കിൽ നീ യേശുവിനെ കൊണ്ടേ പോകത്തുള്ളൂ, നീ യേശുവിനെ കൊണ്ടേ പോകത്തുള്ളൂ. മാർത്തേ, നീ യേശുവിനെ കൊണ്ടേ പോകത്തുള്ളൂ. ഓ യെസ്, യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ. ഇരുന്ന ക്രെഡിറ്റ് അല്ലെന്ന്, ഓടിയ ക്രെഡിറ്റാ, അധ്വാനിച്ച ക്രെഡിറ്റാ. ഓ സമയം നോക്കാതെ രാത്രിയെ പകലാക്കി ഓടിയ ക്രെഡിറ്റാ, രാത്രിയെ പകലാക്കി പലർക്കു വേണ്ടി പ്രാർത്ഥിച്ചതിന്റെ ക്രെഡിറ്റാ. കേൾക്ക്, യേശു കൂടെ വരും. ഹല്ലേലൂയ. യേശു കൂടെ വരും, യേശു കൂടെ വരും. ആമേൻ, ഹല്ലേലൂയ. ഇനി മറിയയാണ് ശ്രേഷ്ഠതയെന്ന് യേശു എണ്ണിയിരുന്നെങ്കിൽ യേശു പറഞ്ഞേനെ, മറിയേ നീയുമായിട്ടൊരു പരിപാടിയില്ല, നീ മാർത്തയെ കൊണ്ടുവാ, എന്നിട്ട് ഞാൻ വരാം. പക്ഷെ യേശുവിനറിയാം അവള് വരത്തില്ല, എവളെ വരത്തുള്ളൂ. ആമേൻ, ഹല്ലേലൂയ. അവിടെ നിറങ്ങുമ്പോഴേ യേശുപ്പൻ അറിയാം അങ്ങോട്ട് ഇടിച്ചു കയറി പോകേണ്ടി വരത്തില്ല, അവള് വന്ന് വിളിച്ചോണ്ട് പോകും. അവള് കല്ലെറിയത്തില്ല, അവള് പരാതി പറയത്തില്ല, അവള് പരിഹസിക്കത്തില്ല, അവൾ അപമാനിക്കത്തില്ല, അവൾ ഇട്ടിട്ട് പോകത്തില്ല. അവൾ വഴിവക്കിൽ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. ആമേൻ, ഹല്ലേലൂയ. യേശുവിന് അറിയാമായിരുന്നേ. തോമസ് പറയുക, യേശുവേ ഞങ്ങൾ കൂടെ വരാം, പക്ഷെ കല്ലെറി കിട്ടുമെന്ന് ഞങ്ങൾക്കറിയാം. അപ്പൊ യേശുവിന്റെ ഉള്ളിൽ എന്താ? നിനക്കറിയത്തില്ലടാ, അവിടെ ഒരു മാർത്തയുണ്ട്, അവിടെ ഒരു മാർത്തയുണ്ട്. അവള് കല്ലെടുക്കത്തില്ല, അവള് പ്രാഗത്തില്ല, അവൾ ശപിക്കത്തില്ല, അവൾ എന്നെ പിന്നെയും വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോകും. ആമേൻ. ആ വീട്ടിലേക്ക് എന്നെ പിന്നെയും വിളിച്ചു കൊണ്ടുപോകും. കേൾക്ക് മാർത്തമാരെ, നിന്ദിക്കപ്പെട്ടിട്ട് അപമാനിക്കപ്പെട്ടിട്ട് കഷ്ടപ്പെട്ടിട്ട് യേശുവിൻ്റെ പിന്നാലെ ഓടി നടക്കുന്ന, ഉപവസിക്കുന്ന, കരയുന്ന, പ്രാർത്ഥിക്കുന്ന നിനക്കിതിൻ്റെ കാര്യമുണ്ടോ എന്ന് മറ്റുള്ളവർ ചോദിച്ച് പരിഹസിച്ചിട്ട് അടങ്ങാതെ ഓടി നടക്കുന്ന നിന്നെ എൻ്റെ യേശുവിനറിയാം. അവൻ നിന്നെ തേടി വരും. നിന്റെ ഇന്നത്തെ അവസ്ഥ കണ്ട് നീ ഭാരപ്പെടണ്ട, എൻ്റെ യേശു നിന്നെ തേടി വരും. മരണം വന്ന നിന്റെ ഭവനത്തെ വിരുന്ന് വീടാക്കുവാൻ. ഓ പ്രാർത്ഥന ശാഖാറത്തിന് മരണം വാതിൽക്കൽ നിൽക്കുന്ന ചില ഭവനങ്ങളെ, ദേശത്തിൽ മരണം വാതിൽക്കൽ നിൽക്കുന്ന ചില ഭവനങ്ങളെ ചിലർ അറിയുന്നുണ്ട്. ഈ അവസ്ഥ പോയാൽ മരണമാണ്, ഇങ്ങനെ തന്നെ തുടർന്നാൽ, ഇങ്ങനെ മുൻപോട്ട് പോയാൽ മരണമാണ്. കേൾക്ക്, പ്രാർത്ഥിക്കുന്ന നീ, യേശുവിൻ്റെ പിന്നാലെ ഓടുന്ന നീ, ആമേൻ, ആ മരണം കണ്ട് നിലവിളിക്കുവാൻ എൻ്റെ യേശു അനുവദിക്കത്തില്ല. ഓ ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. നോക്കിയേ, സ്തോത്രം. അതൊരു പദവിയാ. യേശുവിന് വേണ്ടി ഓടുന്നത് ഒരു പദവിയാ. ഏതു സാഹചര്യത്തിലും അവിടെ വിശ്വാസം ഒന്ന് നോക്കിയേ. യേശു അങ്ങോട്ട് ചോദിക്കുക, മാർത്ത, നിനക്കിപ്പോഴും വിശ്വാസമുണ്ടോ? ഓ സ്തോത്രം. മാർത്ത പറയുക, കർത്താവേ, ഇവിടെയൊക്കെ അവിടെ നിൽക്കട്ടെ, ഞങ്ങൾക്ക് അറിയത്തില്ല, ഇങ്ങനെയുള്ള പരിചയമൊന്നും ഞങ്ങൾക്കില്ല. പക്ഷെ ഒടുക്കത്തെ നാളിലുണ്ടല്ലോ, നീ വരുമ്പോ ഞങ്ങളുടെ സഹോദരനും കൂടെ കാണും. ഇപ്പം ചിലപ്പോൾ ഞങ്ങൾ അല്പം കഷ്ടത അനുഭവിക്കും, പക്ഷെ നീ അവനെ ഉയർപ്പിക്കും. ആമേൻ. ഇപ്പം ഇത് ഞങ്ങൾക്ക് കണ്ണുനീരാ, ഇപ്പം ഇത് ഞങ്ങൾക്ക് നിരാശയാ, ഇപ്പം ഇത് ഞങ്ങൾക്ക് വേദനയാ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇത് നിങ്ങൾക്ക് വേദനയാ, ഇത് നിങ്ങൾക്ക് കണ്ണുനീരാ, ഇത് നിങ്ങൾക്ക് നിരാശയാ. മക്കളെ കുറിച്ചോർത്ത് ഭാരപ്പെടുന്ന മാതാവേ, മക്കളെ കുറിച്ചോർത്ത് കരയുന്ന പിതാവേ, തലമുറകളെ കുറിച്ചോർത്ത് ഭാരപ്പെട്ടായിരിക്കുന്ന മാതാപിതാക്കളെ കേൾക്ക്, ഇന്ന് നിങ്ങൾക്കിത് വേദനയാ, ഇന്ന് നിങ്ങൾക്കിത് കഷ്ടതയാ. എന്നാൽ മാർത്തയെ പോലെ ഒരു ഉറപ്പുണ്ടോ? എൻ്റെ തലമുറ എൻ്റെ ദൈവം എഴുന്നേൽപ്പിക്കും. ആമേൻ. അവൻ പെട്ടുപോയ സ്ഥാനത്തു നിന്ന്, അവനായി പോയ സ്ഥാനത്തു നിന്ന് എൻ്റെ കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. എൻ്റെ ഭർത്താവിനെ എഴുന്നേൽപ്പിക്കും, എൻ്റെ ഭാര്യ എഴുന്നേൽപ്പിക്കും, എൻ്റെ നന്മകളെ എഴുന്നേൽപ്പിക്കും. തകർന്നു പോയതിനെ, ശത്രു തകർത്ത് കളഞ്ഞതിനെ എൻ്റെ ദൈവം എഴുന്നേൽപ്പിക്കും. ഹല്ലേലൂയ, സ്തോത്രം. നോക്കിയേ, ദൂത് പറഞ്ഞ് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. യോഹന്നാൻ സുവിശേഷം 9-ാം അധ്യായം 43-ാമത്തെ വാക്യത്തിൽ, സ്തോത്ര, ആ വീട്ടിൽ യേശു ഉള്ളത് കൊണ്ട് മരണം വേണ്ട എന്ന് കാലത്തിനറിയാം. ആമേൻ, ഹല്ലേലൂയ. യേശു ഉള്ളത് കൊണ്ട് യേശു പറയുക, ഞാൻ തൽക്കാലം ഇവിടെ വന്നു, മരണമേ നീ ഇനി കുറച്ചു നേരത്തേക്ക് മാറി നിൽക്ക്. ആമേൻ. യേശു ചില വീടുകളിൽ വന്നിട്ട്, യേശു ചില വ്യക്തി ജീവിതങ്ങളിൽ വന്നിട്ട് മരണത്തെ പ്രതീക്ഷിച്ചിരിക്കുന്ന, രോഗമുഖാന്തരം മരണത്തെ പ്രതീക്ഷിച്ചിരിക്കുന്ന നിന്റെ ജീവിതത്തിൽ യേശു വന്നിട്ട് മരണത്തോട് മാറി നിൽക്കുവാൻ പറയുക, നീ വെയിറ്റ് ചെയ്യാ. യേശുവിൻ നാമത്തിൽ മരണം വെയിറ്റ് ചെയ്യുവാൻ പോകുക. നിന്റെ പടി കടന്നു വരുവാൻ കാത്തു നിൽക്കുന്ന, റിപ്പോർട്ടുകളിലൂടെ നിന്നെ ഭയപ്പെടുത്തുന്ന, ഡോക്ടർമാരുടെ വാക്കുകളിലൂടെ നിന്നെ ഭയപ്പെടുത്തുന്ന, അറിഞ്ഞും അറിയാതെയും അനുഭവിച്ച് മരിച്ചു കഴിഞ്ഞവരുടെ ജീവിതത്തിലൂടെ നിന്നെ ഭയപ്പെടുത്തുന്ന മരണത്തെ എൻ്റെ ദൈവം വെയിറ്റ് ചെയ്യിപ്പിക്കുക. ഓ യെസ്, യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ. വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് യേശു ലാസറിനെ വിളിച്ചു പുറത്തിറക്കി. ആമേൻ, ഹല്ലേലൂയ. അവിടം കൊണ്ട് തീർന്നില്ല. അടുത്ത ദൂത്, ആമേൻ, കൂടെ നടക്കുന്നവന്മാരോട് പറയുക, കല്ലറി കൊള്ളാൻ പോയവന്മാരോട് പറയുക, ഇനി നിങ്ങൾ അഴിച്ചുവിട്. ആമേൻ. ചിലതിനെയൊക്കെ യേശു പുറത്താക്കി തരും നിനക്ക് അഴിച്ചു വിടുവാൻ വേണ്ടി. കെട്ടി ഒതുക്കിയ ചിലതിനെ, കല്ലറയ്ക്കകത്ത് പൂട്ടിവെച്ച ചിലതിനെ, മദ്യശാലയ്ക്കകത്തും വ്യഭിചാര പുരകൾക്കകത്തും പൂട്ടിവെച്ച ചിലതിനെ ജീവിപ്പിച്ച് യേശു പുറത്തിറക്കി തരും. നിനക്ക് കെട്ടഴിച്ച് റാദിയാരാധന ശഖാരാധന യേശുവിൻ നാമത്തിൽ ചിലതിനെ യേശു വിളിച്ചു പുറത്തിറക്കും. നിന്റെ കൈകൊണ്ട് അതിനെ കെട്ടഴിയുവാൻ പോകുക. ദേശത്തിൽ ഒത്തിരി കുടുംബങ്ങളുടെ, നിന്റെ കുടുംബത്തിലെ കെട്ടപ്പെട്ട ഓ യെസ് യെസ് യെസ്, യേശു നീ കെട്ടഴിക്കും. സഭയെ നീ കെട്ടഴിക്കും യേശുവിൻ നാമത്തിൽ. സഹോദര നീ കെട്ടഴിക്കും. ജീവൻ വെച്ച ചിലതിനെ ഇറങ്ങി തിരിച്ച നീ യെസ്, യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ഇറങ്ങി തിരിച്ച ചിലത്, മാർത്തയെ പോലെ ഇറങ്ങി ഓടിയ ചിലത്, യേശുവിന്റെ പിന്നാലെ ഓടിയ ചിലത്. യേശു എവിടെ? എൻ്റെ അരുമനാഥൻ എവിടെ? ഞാൻ അനുഭവിക്കുന്ന ഈ കഷ്ടതയിൽ അവൻ എവിടെ എന്ന് അന്വേഷിച്ചു നടക്കുന്ന നിന്നെ കൊണ്ട് ചിലതിൻ്റെ കെട്ടഴിപ്പിക്കുവാൻ എൻ്റെ യേശു ഇറങ്ങി വരും. ഹല്ലേലൂയ, സ്തോത്രം. അതാ കൂട്ടായ്മ. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. ഇരുന്നാൽ മാത്രം പോരാ, ഓടണം. സ്തോത്രം, ഓടണം. കെട്ടപ്പെട്ട ചിലതൊക്കെ നിപ്പുണ്ട്. ജീവൻ പ്രാപിച്ചിട്ടും പുറത്തു വരുവാൻ കഴിയാതെ പാപത്താൽ കെട്ടപ്പെട്ട ചിലതൊക്കെ നിൽപ്പുണ്ട്. എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പൊ നീ വീട്ടിനകത്തിരുന്നാലോ പറ്റത്തില്ല. അപ്പൊ നീ വീട്ടിനകത്തിരുന്നിട്ട് കാര്യമില്ല. കെട്ടഴിച്ചു വിടാൻ നീ വേണം. കല്ലറി കണ്ട് ഭാരപ്പെടണ്ട. തോമസിനറിയാം ചിലപ്പോ എറി കിട്ടും, എങ്കിലും തോമസ് പറയും ഞങ്ങൾക്ക് അഴിച്ചു വിടാനുള്ള ചിലതവിടെ ഉണ്ട്. ഓ യെസ്, യേശുവിൻ നാമത്തിൽ കല്ലിനേക്കാൾ, നീ പ്രതീക്ഷിക്കുന്ന കല്ലിനേക്കാൾ, എറിയുവാൻ നിൽക്കുന്നവരുടെ വാക്കുകളെക്കാൾ, അവരിൽ നിന്ന് പുറത്തു വരുന്ന മുറിപ്പെടുത്തുന്ന വാക്കുകളെക്കാൾ മാധുര്യമേറിയത് നിന്റെ ജീവിതത്തിൽ എൻ്റെ യേശു തരുമെന്നേ. ആമേൻ. നീ ചിലതിനെ കെട്ടഴിച്ചു വിടും. ഹല്ലേലൂയ. 21 ദിവസം ഉപവാസ പ്രാർത്ഥന. ആദ്യം പറഞ്ഞ ദൂതുമായി കണക്ട് ചെയ്ത് തന്നെ പറയട്ടെ, കൊയ്ത്തുകൊണ്ട് തീരത്തില്ല. കെട്ടപ്പെട്ട ചിലതുണ്ട്, ജീവൻ വെച്ച് വിശ്വാസമൊക്കെ ഉണ്ടെന്ന്, പക്ഷേ പുറത്തു വരാൻ പറ്റുന്നില്ല. കെട്ടപ്പെട്ടിരിക്കുക, പാപത്തിൽ കെട്ടപ്പെട്ടിരിക്കുക, കൂട്ടുകെട്ടിൽ കെട്ടപ്പെട്ടിരിക്കുക, മദ്യത്തിൽ കെട്ടപ്പെട്ടിരിക്കുക, മയക്കുമരുന്നുകളിൽ കെട്ടപ്പെട്ടിരിക്കുക, ശീലങ്ങളിൽ കെട്ടപ്പെട്ടിരിക്കുക, പാരമ്പര്യത്തിൽ കെട്ടപ്പെട്ടിരിക്കുക, പല നിലകളിൽ കെട്ടപ്പെട്ടിരിക്കുന്ന, ഓ യെസ്, യേശുവിൻ നാമത്തിൽ പരീശന്റെ ബുദ്ധിയിൽ കെട്ടപ്പെട്ടിരിക്കുന്ന ചിലതിനെ കെട്ടഴിച്ച് പുറത്തു കൊണ്ടുവരുവാനാ നീ കല്ലെറി പേടിക്കാതെ ഇറങ്ങി തിരിച്ചത്. ആമേ, മാർത്തയെ പോലെ ഇറങ്ങി. യെസ്, യേശുവിൻ നാമത്തിൽ. ഓ നന്ദി കർത്താവേ, നന്ദി യേശുവേ. ചിലതിന്റെ കെട്ടഴിയുന്ന കൃപയ്ക്കായി ഇന്ന് പകലിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പാപത്താൽ കെട്ടപ്പെട്ട ചില കെട്ടുകൾ അഴിയട്ടെ. ഓ സ്തോത്രം. യേശുവിൻ നാമത്തിൽ അപ്പന്റെ ശബ്ദം കേട്ട് ഇറങ്ങി തിരിച്ചവർ ആയിരിക്കുന്ന സ്ഥാനത്ത് ചില കെട്ടുകൾ അഴിയട്ടെ. തൊഴിൽ മേഖലയ്ക്ക് വിരോധമായി ശത്രു കെട്ടി ബന്ധിച്ച കെട്ടഴിയട്ടെ. നന്മകൾക്ക് വിരോധമായി ശത്രു കെട്ടി ബന്ധിച്ച കെട്ടുകൾ അഴിയട്ടെ. കുടുംബ ജീവിതത്തിന് വിരോധമായി കെട്ടി ബന്ധിച്ച കെട്ടുകൾ അഴിയട്ടെ. ആത്മീയ ജീവിതത്തിന് വിരോധമായി വർഷങ്ങളായി കെട്ടി ഒതുക്കിയ കെട്ടഴിയട്ടെ. പുറത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ ചെവിയെ കെട്ടിയ കെട്ട് യേശുവിൻ നാമത്തിൽ, ബുദ്ധിയെ കെട്ടിയ കെട്ട് അഴിയട്ടെ, അഴിയട്ടെ. പാരമ്പര്യത്തിൽ കെട്ടിയിട്ട കെട്ടഴിയട്ടെ, അഴിയട്ടെ. ഓ റാധിയാരാധന ശകാരാധന യേശുവിൻ നാമത്തിൽ അപ്പനങ്ങ് പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി നല്ല കർത്താവേ, പ്രാർത്ഥനയോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്നു.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.